Praise the Lord. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി നമുക്കൊരു വാക്യം വായിക്കാം. സാത്താൻ്റെ മേലും ഭൂതങ്ങളുടെ മേലും ഉള്ള ഒരു അധികാരം കർത്താവിടെ താഴെ പറയുന്ന നമുക്ക് കേൾക്കാൻ കഴിയും, കാണാൻ കഴിയുന്നുണ്ട്. മർക്കോസ് മൂന്നിൻ്റെ ഇരുപത്തിയേഴ്, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവൻ്റെ വീട്ടിൽ കടന്ന് അവൻ്റെ കോപ്പ് കവർന്നു കളയുവാൻ ആർക്കും കഴിയുകയില്ല. പിടിച്ചു കെട്ടിയാൽ പിന്നെ അവൻ്റെ വീട് കവർച്ച ചെയ്യാം. കർത്താവ് ഇവിടെ പറയുന്നത് നമുക്ക് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, സാത്താനെയും അവൻ്റെ പൈശാചിക ശക്തികളെയും പരാജയപ്പെടുത്തുവാനുള്ള യേശുവിൻ്റെ നിറഞ്ഞു നിൽക്കുന്ന താല്പര്യത്തെയാണ് മൂന്നിൻ്റെ ഇരുപത്തിയേഴിൽ കാണുന്നത്. ബലവാനെ അല്ലെങ്കിൽ സാത്താനെ പിടിച്ചു കെട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കർത്താവ് ഈ ഭൂമിയിൽ വന്നത്. അതായത് സാത്താൻ അടിമകളാക്കിയവരെ സ്വതന്ത്രരാക്കുക എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ ഉദ്ദേശം ഇത് തന്നെയായിരുന്നു. സാത്താൻ്റെ മേലുള്ള യേശുവിൻ്റെ ഈ അധികാരം ഭൂതങ്ങളുടെയും ദുഷ്ടാത്മാക്കളുടെയും പുറത്താക്കുന്നതിൽ പ്രത്യേകിച്ച് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ശ്രദ്ധേയമായി കാണാൻ കഴിയുന്നത് ഒന്ന്, ഒരു ദുഷ്ടാത്മാവിൻ്റെ അധിവാസത്താൽ സാത്താൻ്റെ പീഡയിലോ സ്വാധീനത്തിലോ ആയി കഷ്ടപ്പെടുന്നവരെയും ഭൂതങ്ങളുമായുള്ള യേശുവിൻ്റെ പോരാട്ടത്തെയും കുറിച്ച് പ പുതിയ നിയമം പലപ്പോഴും പറയുന്നു. ഉദാഹരണമായി മർക്കോസിൻ്റെ സുവിശേഷത്തിൽ അത്തരം അനേകം ഏറ്റുമുട്ടലുകൾ വിവരിച്ചിരിക്കുന്നു. ഒന്നിൻ്റെ ഇരുപത്തി മൂന്നും ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ, മുപ്പത്തൊമ്പത് വരെ ഉള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഭൂതങ്ങൾ ആളത്വവും ബുദ്ധിയുമുള്ള ആത്മജീവികളാണ്. സാത്താൻ്റെ രാജ്യത്തിൻ്റെ അംഗങ്ങളും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ശത്രുക്കളും. മത്തായി പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാൻ കഴിയുന്നു. എന്ന നിലയിൽ അവർ ദുഷ്ടന്മാരും ദ്രോഹികളും സാത്താൻ്റെ അധികാരത്തിന് കീഴിലുള്ളവരുമാണ് ഈ പിശാച്. മത്തായി നാലിൻ്റെ പത്ത്, വിഗ്രഹദേവന്മാരുടെ പിന്നിലെ ശക്തി ഭൂതങ്ങളാണ്. വ്യാജദേവന്മാരെ ആരാധിക്കുന്നത് വാസ്തവത്തിൽ ഭൂതങ്ങളെ ആരാധിക്കുന്നതാണ്. ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ ഇരുപത്. ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ട് സാത്താനാൽ പിടിക്കപ്പെട്ടിരിക്കുന്ന നിലയിലാണ് പുതിയ നിയമം ലോകത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ മുപ്പത്തി മൂന്നും രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ നാലും എഫേസ്യർ ആറിൻ്റെ പത്തും പന്ത്രണ്ടും.
പലപ്പോഴും ചെയ്യുന്നത് പോലെ അവിശ്വാസിയുടെ ശരീരത്തിൽ ആവസിക്കുവാനും സംസാരിക്കുന്നതിനും അവരുടെ ശബ്ദം ഉപയോഗിക്കുവാനും ഭൂതങ്ങൾക്ക് കഴിയും. മാർക്കോസ് അഞ്ചിൻ്റെ പതിനഞ്ചും ലൂക്കോസ് നാൽപ്പതിൻ്റെ നാൽപ്പത്തി ഒന്നും എട്ടിൻ്റെ ഇരുപത്തിയേഴും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രവൃത്തി പതിനാറിൻ്റെ പതിനെട്ട്. അത്തരം വ്യക്തികളെ അവ അടിമകളാക്കുകയും ദുഷ്ടത, അനാ അനാത്മ ആർമികത, നാശം എന്നിവയിലേക്ക് അവരെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. മനുഷ്യ ശരീരത്തിൽ രോഗത്തിന് കാരണമാകുവാൻ ഭൂതങ്ങൾക്ക് കഴിയും. മത്തായി ഒമ്പതിൻ്റെ മുപ്പത്തിരണ്ടും മുപ്പത്തി മൂന്നും പന്ത്രണ്ടിൻ്റെ ഇരുപത്തിരണ്ട് പതിനേ ഏഴിൻ്റെ പതിനാല്, മർക്കോസ് ഒമ്പതിൻ്റെ ഇരുപത്. ഇത് ഈ വാക്യത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ എല്ലാ വ്യാധികളും രോഗങ്ങളും ദുഷ്ടാത്മാക്കൾ നിമിത്തം ഉണ്ടാകുന്നതല്ല. മത്തായി നാലിൻ്റെ ഇരുപത്തിനാലും ലൂക്കോസ് അഞ്ചിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും. ആത്മാക്കളെ ഉപാസിക്കുന്നതിലും മന്ത്രവാദത്തിലും അല്ലെങ്കിൽ ക്ഷുദ്രപ്രയോഗം ഏർപ്പെട്ടിരിക്കുന്നവർ ദുഷ്ടാത്മാക്കളുമായി ഇടപെടുകയാണ്. ഇത് നിമിത്തം ഭൂതബാധയിലേക്ക് എളുപ്പത്തിൽ നയിക്കപ്പെടാം. പ്രവൃത്തി പതിമൂന്നിൻ്റെ എട്ട് മുതൽ പത്ത് വരെ, പത്തൊമ്പതിൻ്റെ പത്തൊമ്പതൊക്കെ നമുക്ക് വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. നിഗൂഢ ആരാധന, അധാർമികത, ഹിംസ, ക്രൂരത എന്നിവ വളർത്തിക്കൊണ്ട് ഈ യുഗത്തിൻ്റെ അന്ത്യനാളുകളിലെ ദുഷ്ടാത്മാക്കൾ പ്രത്യേകിച്ച് കർമ്മനിരതരാകുകയും ദൈവവചനത്തെയും സത്യ ഉപദേശത്തെയും അവർ ആക്രമിക്കുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ മത്തായി ഇരുപത്തിനാലിൽ ഇരുപത്തിനാലിലും രണ്ട് കൊരിന്ത്യർ പതി പതി പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു തൻ്റെ അത്ഭുത പ്രവൃത്തികളാൽ സാത്താനെയും പൈശാചിക ശക്തിയെയും പലപ്പോഴും ആക്രമിക്കുന്നു. ഉദാഹരണത്തിന് മർക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയാറും മുപ്പത്തൊമ്പത് വരെ, ലൂക്കോസ് പതിമൂന്നിൻ്റെ ആറിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. താൻ ലോകത്തിലേക്ക് വന്നതിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന തൻ്റെ ഉദ്ദേശങ്ങളിൽ ഒന്ന് സാത്താനെ ബന്ധിക്കുക, അവനാൽ അടിമകളാക്കിയിരിക്കുന്നവരെയൊക്കെ സ്വതന്ത്രരാക്കുക എന്നാണ്. മത്തായി പന്ത്രണ്ടിൻ്റെ ഇരുപത്തി ഇരുപത്തി ഒമ്പതിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു ഭൂതങ്ങളെ പുറത്താക്കിയതിലൂടെ ഭാഗികമായും തൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും കൂടെ പൂർണ്ണമായും യോഹന്നാൻ പന്ത്രണ്ടിന് മുപ്പത്തിന് കാണുന്നു സാത്താനെ ബന്ധിച്ചു വന്ന് ആ സാത്താന്യ രാജ്യത്തിൻ്റെ ശക്തിയെ തകർക്കുകയും ദൈവരാജ്യത്തിൻ്റെ ശക്തിയെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. യാതനയുടെ സ്ഥലമായ നരകം, ഗ്രീക്ക് ഗെഹന്ന, നമ്മുടെ കർത്താവിനാൽ ഒരുക്കപ്പെട്ടിരിക്കുന്നത് പിശാചിനും അവൻ്റെ ഭൂതങ്ങൾക്കും വേണ്ടിയാണ്. മത്തായി എട്ടിൻ്റെ ഇരുപത്തി ഒമ്പതും ഇരുപത്തഞ്ചിൻ്റെ നാൽപ്പത്തി ഒന്നും. പരിശുദ്ധാത്മാവിനാൽ അധിവസിക്കപ്പെടുന്ന യാതൊരു സത്യ സത്യവിശ്വാസിക്കും ഭൂതബാധിതനായിരിക്കുവാൻ കഴിയുകയില്ല എന്ന് തിരുവെഴുത്തുകൾ പഠിപ്പിക്കുന്നു. അതായത് ദൈവാത്മാവിനും ഭൂതങ്ങൾക്കും ഒരേ സമയം ഒരു ശരീരത്തിൽ വസിക്കുവാൻ ഒരിക്കലും സാധ്യമല്ല. രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ പതിനഞ്ചും പതിനാറും. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനെ പിന്തുടരുന്നതിൽ പരാജയപ്പെടുന്ന വിശ്വാസികളുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രവൃത്തികളെയും ഭൂതങ്ങൾ സ്ഥാ സ്വാധീനിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. മത്തായി പതിനാറിൻ്റെ ഇരുപത്തി മൂന്ന്. സാത്താൻ്റെയും തൻ്റെ സഹഗണങ്ങളുടെയും ശക്തിമേൽ അധികാരം സത്യവിശ്വാസികൾക്ക് യേശു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നാം അവരെ എതിരിടുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലൂടെ തീവ്ര ആത്മീയ പോരാട്ടം നടത്തിക്കൊണ്ട് നമ്മുടെ മറ്റുള്ളവരുടെയും അവർ ചെലുത്തുവാൻ ശ്രമിക്കുന്ന ശക്തിയെ നാം തകർക്കേണ്ടതാണ്. ലൂക്കോസ് നാലിൻ്റെ പതിനാല്. ഈ മാർഗത്തിലൂടെ അന്ധകാരത്തിൻ്റെ ശക്തികളിൽ നിന്ന് സ്വതന്ത്രരാകുവാൻ നമുക്ക് കഴിയും എന്നാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. മർക്കോസ് മൂന്നിൻ്റെ ഇരുപത്തിയേഴിലെ ഉപമ അനുസരിച്ച് സാത്താനെതിരെയുള്ള ആത്മീക പോരാട്ടത്തിന് മൂന്ന് വ്യത്യസ്ത വ്യത്യസ്ത ഘടകങ്ങളുണ്ട്. ദൈവത്തിൻ്റെ ഉദ്ദേശമനുസരിച്ച് സാത്താനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുക. ലൂക്കോസ് നാലിൻ്റെ പതിനാലും പത്തൊമ്പതും. സാത്താൻ്റെ ഭവനത്തിൽ അവന് കോട്ടയുള്ള ഏത് സ്ഥലവും കടക്കുകയും പ്രാർത്ഥനയാലും വചനത്തിൻ്റെ പ്രഘോഷണത്താലും അവനെ ആക്രമിച്ച് കീഴടക്കുകയും പൈശാചിക വഞ്ചനയുടെയും പ്രലോഭനത്തിൻ്റെയും ആയുധങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുക. ലൂക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. അവൻ്റെ വകകൾ കവർന്നെടുക്കുക, അതായത് സാത്താൻ്റെ ശക്തിയാൽ ബന്ധിതരാക്കപ്പെട്ടവരെ വിടുവിച്ചു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പാപക്ഷമയും ശുദ്ധീകരണവും പ്രാപിക്കേണ്ടതിനായി അവരെ ദൈവത്തിന് നൽകുക. ലൂക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ടും പ്രവർത്തികളുടെ പുസ്തകം ഇരുപത്തിയാറിൻ്റെ പതിനെട്ടും. ഈ പ്രക്രിയയിൽ നാം ഉപയോഗിക്കേണ്ട ഓരോ ചുവടും താഴെ പറയും പ്രകാരമാണ്. ജഡത്തിനും രക്തത്തിനും എതിരെയല്ല, ദുഷ്ടാത്മ ശക്തികൾക്ക് അധികാരങ്ങൾക്കും എതിരെയാണ് നമ്മുടെ പോരാട്ടമെന്ന് മനസ്സിലാക്കുക. എഫേസ്യർ ആറിൻ്റെ പന്ത്രണ്ട്. ദൈവത്തിൻ്റെ സത്യത്തോടും നീതിയോടും തീക്ഷ്ണമായ പ്രതിബദ്ധതയുള്ള ഒരു ജീവിതം ദൈവം മുമ്പാകെ നയിക്കുക. റോമർ പന്ത്രണ്ടിൻ്റെ ഒന്നും രണ്ട്. എഫേസ്യർ ആറിൻ്റെ പതിനാല്. സാത്താൻ്റെ സാമ്രാജ്യത്തിലെ ഏത് നിർദ്ദിഷ്ട ഭാഗത്തും അവൻ്റെ ശക്തിയേറിയ ശക്തിയെ തകർക്കുവാൻ കഴിയുമെന്ന് വിശ്വാസമുണ്ടായിരിക്കുകയും പ്രവൃത്തി ഇരുപത്തിയാറിൻ്റെ പതിനെട്ട്, എഫേസ്യർ ആറിൻ്റെ പതിനാറും ഒന്ന് തെസ്സലോനി അഞ്ചിൻ്റെ എട്ടും സാത്താൻ്റെ കോട്ടകളെ തകർക്കുന്നതിന് ദൈവം നൽകിയിരിക്കുന്ന ശക്തിയേറിയ ആത്മീക ആയുധങ്ങളായിട്ട് നമ്മളിവിടെ കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ പത്തിൻ്റെ നാലും അഞ്ചും മനസ്സിലാക്കുകയും ചെയ്യുക. പരിശുദ്ധാത്മാവിനാൽ നിറ നിറവിൽ രാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക. മത്തായി നാലിൻ്റെ ഇരുപത്തി മൂന്നും ലൂക്കോസ് ഒന്നിൻ്റെ പതിനഞ്ചും പതിനേഴും പ്രവൃത്തി ഒന്നിൻ്റെ എട്ട് രണ്ടിൻ്റെ നാലും എട്ടും പന്ത്രണ്ടും റോമർ ഒന്നിൻ്റെ പതിനാറ് എഫേസ്യർ ആറിൻ്റെ പതിനഞ്ച്. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. അപ്പം ദൈവവചനം ഉപയോഗിക്കുക. ആത്മാവിൽ എഫേസ്യർ ആറിൻ്റെ പതിനേഴ് ആത്മാവിൽ പ്രാർത്ഥിക്കുക. പ്രവൃത്തി ആറിൻ്റെ നാലും എഫേസ്യർ ആറിൻ്റെ പതിനെട്ടും ഉപവസിക്കുക. മത്തായി ആറിൻ്റെ പതിനാറും ഒക്കെ കാണുന്നു. ഭൂതങ്ങളെ പുറത്താക്കുക എന്നിലൂടെ സാത്താനെ അവൻ്റെ ശക്തിയെ നേരിട്ട് വെല്ലുവിളിക്കുക എന്നൊക്കെ നമുക്ക് അങ്ങനെ വിളിച്ച് നമ്മൾ ഈ സാത്താൻ്റെ ശക്തിയെ നമ്മൾ എതിർത്ത് നിൽക്കേണ്ടതാണെന്ന് ദൈവത്തിൻ്റെ വചനം. നശിച്ചു പോകുന്ന അവരുടെ ഉള്ളിൽ പാപം നീതി വരുവാനുള്ള ന്യായവിധി എന്നിവയെ പറ്റിയുള്ള ബോധം പരിശുദ്ധാത്മാവ് ഉളവാക്കുവാനായി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. രോഗശാന്തി വരം, ഭാഷകളുടെ വരം, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, അതിശയങ്ങൾ എന്നിവയിലൂടെയുള്ള ആത്മാവിൻ്റെ വെളിപ്പാടിനായി പ്രാർത്ഥിക്കുകയും അതിനായി വാഞ്ചിക്കുകയും ചെയ്യുക. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പ്രവൃത്തി നാലിൻ്റെ ഇരുപത്തൊമ്പത്. ഇതൊക്കെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾക്ക് വേണ്ടി നമ്മൾ വാഞ്ചിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിനോട് കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ മേൽ പിശാചിനും ദൈവത്തിൻ്റെ ആത്മാവും നമ്മ ഇരിക്കാൻ കഴിയത്തില്ല. ദൈവത്തിൻ്റെ ആത്മാവുള്ള ഒരു വ്യക്തിയുടെ മേൽ ഒരിക്കലും പിശാച് കയറി കൂടത്തില്ല. പിശാചിൻ്റെ ആത്മാവ് ഉള്ളിടത്ത് മാത്രമേ, പിശാചിൻ്റെ ആത്മാവ് മാത്രമേ ആ വ്യക്തിയിൽ കടന്നുകൂടത്തുള്ളെന്ന് നമ്മൾ ദൈവവചനത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ദൈവം അപ്രകാരം നമ്മളെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദൈവകരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുക. എങ്ങനെ പിശാചിനെ എതിർത്ത് നിൽക്കണം, പ്രാർത്ഥിക്കണം എന്ന് ഞാൻ പറഞ്ഞത് അതുപോലെ നമ്മൾ അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ദൈവം നമ്മളെ മാനിക്കുന്ന ദൈവം എന്നുള്ള കാര്യം ഇന്ന് രാത്രികാലം മറന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.